അവനെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പാടുവാൻ നമുക്ക് ഏവർക്കും ഇടയാകട്ടെ. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാം. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാം. കുരിശിൽ തൂങ്ങി മരിച്ചവനെ, കുരിശിൽ തൂങ്ങി മരിച്ചവനെ, എന്നെ തേടി വന്നവനെ, അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാം. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാം. ജീവനോ മരണമതോ ഏതായാലും സമ്മതം താൻ. ജീവനോ മരണമതോ ഏതായാലും സമ്മതം താൻ. കുശവൻ കയ്യിൽ കളിമൺ പോൽ, കുശവൻ കയ്യിൽ കളിമൺ പോൽ, ഗുരുവേ എന്നെ നൽകിയിടുന്നു. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാം. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാം. മൃത്യുവിന്റെ താഴ്വരയിൽ ഞാൻ തെല്ലും ഭയപ്പെടില്ല. മൃത്യുവിന്റെ താഴ്വരയിൽ ഞാൻ തെല്ലും ഭയപ്പെടില്ല. പാതാള പാതാളത്തെ ജയിച്ചവനേ, പാതാളത്തെ ജയിച്ചവനേ, നിന്നിൽ നിത്യം ആശ്രയിക്കും അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്നിഷ്ടമാക്കാം. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടം എന്റെ ഇഷ്ടമാക്കാം. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമാ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. സ്വർഗീയ പിതാവേ നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. സ്വർഗീയ പിതാവേ നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. നിൻഹിതം ചെയ്തോനാ നിൻ സുതനെ പോലെ, നിൻഹിതം ചെയ്തോനാ നിൻ സുതനെ പോലെ, ഇന്നു ഞാൻ വരും നിൻഹിതം ചെയ്യുവാൻ. ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടും ഞാനിന്നു മോദമാ. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിരുന്നേ ഞാനിന്നു മോദമാ. എൻ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
Praise Lord. Thank you, Jain brother. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് കേട്ട ആ പാട്ടുപോലെ തന്നെ നമ്മുടെ സമർപ്പണ ഗാനം, നമ്മളെ തന്നെ ദൈവത്തിന് മുമ്പാകെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ഹിതമല്ല, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ശുശ്രൂഷ മണ്ഡലങ്ങളിലുമെല്ലാം ദൈവത്തിന്റെ ഹിതം തന്നെ വെളിപ്പെടുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ക്രൂശിക്കപ്പെടേണ്ടതിന് നമുക്ക് ഓരോരുത്തർക്കായിട്ട് നമുക്ക് ഇന്ന് പകൽക്കാലം സമർപ്പിക്കാം. കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ അനുഗമിക്കുന്നവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഹല്ലേലൂയ. വരും ദിവസങ്ങളിൽ നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടം തന്നെ. പാട്ട് പാടിയതുപോലെ പാതാളത്തെ ജയിച്ചവന്റെ, മരണത്തെ ജയിച്ചവന്റെ ഇഷ്ടം തന്നെ ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ശുശ്രൂഷ മണ്ഡലങ്ങളിലും വെളിപ്പെടുമാറാകട്ടെ. അടുത്ത ഒരു 10 മിനിറ്റ് സമയം നമ്മുടെ മീറ്റിങ്ങിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും. ഇൻട്രൊഡക്ഷൻ പ്ലസ് അതിന്റെ ഒരു സബ്മിഷൻ പ്രേയർ.